മെട്രോ നഗരത്തിലെ വൈറ്റില മൊബിലിറ്റി ഹബ്ബിൽ പൊടിശല്യവും ദുർഗന്ധവും മൂലം യാത്രക്കാർ ദുരിതത്തിൽ. ഹബ്ബിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതാണ് പ്രധാന കാരണമെന്ന് യാത്രക്കാർ ആരോപിച്ചു. കട്ട വിരിക്കുന്നതിന്റെ ഭാഗമായുള്ള മെറ്റൽ പൊടി ബസ്സുകൾ വരുമ്പോൾ പറക്കുന്നത് യാത്രക്കാരെ വലയ്ക്കുകയാണ്. കൂടാതെ പുരുഷന്മാരുടെ ശൗചാലയത്തിലെ പൈപ്പുകൾ പലതും പൊട്ടിയിരിക്കുന്നത് മൂലം മലിനജലം പുറത്തേക്കൊഴുകുകയാണ്. ഇത് കെട്ടിക്കിടന്ന് വൻ ദുർഗന്ധം വമിക്കുകയാണ്. ബസ് കയറാൻ നിൽക്കുന്നവർ ദുർഗന്ധം മൂലം പൊറുതിമുട്ടുകയാണ്. ഇതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് കുടിവെള്ളത്തിന്റെ ഫ്രീസർ സ്ഥാപിച്ചിട്ടുള്ളത്. ബസ് കയറാനെത്തുന്ന പലർക്കും പകർച്ചവ്യാധി പടരുമോ എന്ന ഭയവുമുണ്ട്. ശൗചാലയം ഉപയോഗിക്കുന്നതിന് ഒരാളുടെ കയ്യിൽ നിന്നും 3-5 രൂപയാണ് ഈടാക്കുന്നത്. പൈപ്പ് പൊട്ടി 5 മാസം കഴിഞ്ഞിട്ടും നിരവധി പരാതികൾ നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.